നടവരമ്പ് സെന്റ് മേരീസ് അസംപ്ഷൻ ഇടവകയ്ക്ക് ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്. തിരുനാളുകൾക്കും വിശ്വാസാചാരങ്ങൾക്കും ഭൗതികതയുടെ അതിപ്രസരത്താൽ അർത്ഥം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പിറവി തിരുനാളിന് ആത്മീയത പകരാൻ നടത്തിയ പരിശ്രമമാണ് ലോക റെക്കോർഡിന് അർഹമാക്കിയത് എന്ന് ഇടവക വികാരി ഫാദർ വർഗീസ് ചാലിശ്ശേരി പറഞ്ഞു. വചനാധിഷ്ഠിതമായ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് തുടക്കമെന്നോണം ഇടവകയിലെ അബാലവൃദ്ധം ജനങ്ങളുടെ സഹായത്തോടെ 12-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് ആരംഭിച്ച ബൈബിൾ പാരായണം രാപ്പകൽ വ്യത്യാസമില്ലാതെ 123 മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് ഈ നേട്ടം കൈവരിക്കാനായത്. 17-ാം തീയതി ഞായറാഴ്ച രാവിലെ 11:30-ന് മാർ പോളി കണ്ണൂക്കാടൻ വചനം വായിച്ച് അഖണ്ഡ ബൈബിൾ പാരായണത്തിന് സമാപനം കുറിച്ചു. 11:45-ന് ഇടവക വികാരി ഫാദർ വർഗീസ് ചാലിശ്ശേരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമാപന സമ്മേളനത്തിൽ ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടന്റെ സാന്നിധ്യത്തിൽ ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡിന്റെ പ്രതിനിധികളായ ജോസ് മാളിയേക്കൽ, പീറ്റർ പുന്നേലിപ്പറമ്പിൽ എന്നിവർ റെക്കോർഡ് പ്രഖ്യാപനം നടത്തി.
The longest non-stop Bible reading. St. Mary's Assumption Church, Nadavaramba, a parish in the Syro Malabar Diocese of Irinjalakuda, Thrissur, Kerala, India, accomplished the world's longest non-stop Bible reading session in relay format at the parish hall on December 17th, 2023. A team of 445 parishioners took turns to read aloud the Catholic Bible in Malayalam continuously for 1 to 3 hours from 8 a.m. on December 12, 2023. ഇതാണ് ഇരിഞ്ഞാലക്കുട രൂപതയിലെ നടവരമ്പ് സെന്റ് മേരീസ് അസംപ്ഷൻ ഇടവകയെ ലോകത്തിന്റെ നെറുകയിൽ കൊണ്ടെത്തിക്കാനുള്ള നിങ്ങളുടെ പരിശ്രമത്തിന്റെ പരിസമാപ്തി. ലോക റെക്കോർഡ് നേടിക്കൊണ്ട് ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന, ഇത്രയേറെ റെക്കോർഡുകൾ സ്വന്തമായിട്ടുള്ള, ബൈബിളിനെ ആധാരമാക്കി മറ്റൊരു ലോക റെക്കോർഡ് സൃഷ്ടിക്കാൻ കഴിഞ്ഞതിൽ ഈ ഇടവകയെ പൂർണ്ണമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. എന്നോടൊപ്പം ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിന്റെ എല്ലാ പ്രതിനിധികളും. Thank you.
Mar Poly Kannookadan അനുഗ്രഹ പ്രഭാഷണം നടത്തി. ട്രസ്റ്റി ജോൺസൺ മാളിയേക്കൽ, കേന്ദ്ര സമിതി പ്രസിഡന്റ് പോൾ ഡേവിഡ് പാറേക്കാടൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഏറ്റവും പ്രായം കൂടിയ നാല് വചന വായനക്കാർക്കും പ്രായം കുറഞ്ഞ അഞ്ചു വായനക്കാർക്കും അഭിവന്ദ്യ പിതാവ് സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. കൺവീനർ കെ സി ജോയ് കോമ്പാറക്കാരൻ സ്വാഗതവും ജോയിന്റ് കൺവീനർ ജോസഫ് മാളിയേക്കൽ നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.